പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഒത്തിരി വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്തായാലും ഒരു ഗ്രാമീണ വിശേഷമായിട്ടാണ് കടന്നു വന്നുള്ളത്. അതായത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി നാട്ടുചന്തയിലെ കാഴ്ചകളാണ്. ഓണത്തിന് മുന്നോടിയായി നടക്കുന്ന നാട്ടുചന്തയിൽ എന്തൊക്കെയാണ് ഓണത്തിനുള്ള സ്പെഷ്യൽ എന്നും ഈ നാട്ടുചന്ത തുടക്കം കുറിച്ചതും അതുമായി ബന്ധപ്പെട്ട ചില അറിവുകളും, അതായത് പ്രായം ചെന്ന ആളുകളിൽ നിന്നൊക്കെ സമാഹരിച്ച ചില അറിവുകളും കൂടി ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ഇവിടെ വിൽപ്പന നടത്തുന്ന വസ്തുക്കളെയും പരമാവധി കാണിക്കാൻ വേണ്ടി ഈ വീഡിയോയിലൂടെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. സ്ക്രീനിൽ അങ്ങനെയുള്ള കാഴ്ചകൾ ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും കൽപ്പകഞ്ചേരി നാട്ടുചന്തയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപാട് വീഡിയോ മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് കൽപ്പകഞ്ചേരി നാട്ടുചന്തയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. എങ്കിലും നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. 100 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട് ഈ കൽപ്പകഞ്ചേരി നാട്ടുചന്തക്ക് എന്നൊക്കെയാണ് പ്രായം ചെന്നവരിൽ നിന്ന് അറിയാൻ സാധിച്ചത്. മുൻകാലങ്ങളിലൊക്കെ ഈ ചന്ത ബുധനാഴ്ചയായിരുന്നു എന്നറിയാൻ സാധിച്ചു. മാത്രമല്ല, ബുധനാഴ്ച ചന്തയാണെങ്കിൽ കൂടെ ചൊവ്വാഴ്ചയോടുകൂടെ ചന്തയിലേക്കുള്ള കച്ചവടക്കാരും മറ്റൊക്കെ ആയിട്ട് സജീവമാകും. ബുധനാഴ്ച ചന്ത അവസാനിച്ച് വ്യാഴാഴ്ച കാലത്ത് 5 മണി 6 മണി സമയമാകുമ്പോഴാണ് ഇവിടുന്നൊക്കെ കച്ചവടക്കാരും ജനങ്ങളൊക്കെ പിരിഞ്ഞു പോകാറ് എന്നൊക്കെ പ്രായം ചെന്നവരുമായുള്ള സൗഹൃദ സംഭാഷണങ്ങളിലൂടെയൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവനവൻ്റെ വീട്ടുവളപ്പിൽ കൃഷി ചെയ്യുന്ന വിഭവങ്ങൾ അവനവൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞ് ബാക്കി ഇവിടെ വിൽപ്പനയ്ക്ക് വേണ്ടി കൊണ്ടുവരുമായിരുന്നു. അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കൃഷിയായിരുന്നു വെറ്റില, അതുപോലെ അടക്ക, അതുപോലെ നാളികേരം, അതുപോലെ വീട്ടിൽ വളർത്തുന്ന കോഴി, ആടുകൾ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പല പല സംഭവങ്ങളും ഇവിടെ വിൽപ്പനക്കായി എത്തുമായിരുന്നു എന്നറിയാൻ സാധിച്ചു. അതുമാത്രമല്ല, അന്നൊക്കെ മുൻകാലങ്ങളിൽ ഇന്ന് നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന പോലെയുള്ള പ്ലാസ്റ്റിക് കവറുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അന്ന് നല്ല കഴുങ്ങും തോട്ടമാണ്. വെറ്റില കൃഷി നടപ്പിലാകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കഴുങ്ങ് നിർബന്ധമാണ്. അപ്പോൾ ഈ കഴുങ്ങും തോട്ടങ്ങളിൽ കഴുങ്ങുന്ന വീകുന്ന ഒരു പാളുണ്ട്. ആ പാള കൊണ്ട് കപ്പാള കുത്തുക എന്ന് പറയും. കപ്പാള കുത്തുന്ന ഒരു വീഡിയോ ഒക്കെ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ അത്രയും താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും കപ്പാള കുത്തി ഇവിടെ വിൽപ്പന നടത്തുമായിരുന്നു. അതുമായിട്ട് ഉപജീവനം തേടുന്ന ആളുകൾ അന്നത്തെ കാലത്തുണ്ടായിരുന്നു എന്നൊക്കെ അറിയാൻ സാധിച്ചു. അതിലായിരുന്നു വീട്ടിലേക്ക് ആവശ്യമായ വസ്തുക്കളൊക്കെ കൊണ്ടുപോയിരുന്നത്. നമ്മളിന്ന് ബാഗിൻ്റെ സൗകര്യങ്ങളൊക്കെ നമുക്ക് ധാരാളമായിട്ടുണ്ട്. പക്ഷേ അന്നത്തെ കാലത്ത് അങ്ങനെയുള്ള ടെക്നോളജി ഒന്നും വളരാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ അവർ ഉപയോഗപ്പെടുത്തിയിരുന്ന ഒന്ന് കപ്പാളയായിരുന്നു. മറ്റൊന്നായിരുന്നു കുകയുടെ ഇല എന്ന് പറയുന്നത്, അതുപോലെ പൊടിയാനയുടെ ഇല എന്ന് പറയുന്നത്, അതുപോലെ തേക്കിൻ്റെ ഇലകൾ. ഇതൊക്കെ അന്നത്തെ കാലത്ത് കുട്ടികൾ, അന്നത്തെ ബാല്യപ്രായത്തിൽ അല്ലെങ്കിൽ യുവാക്കളൊക്കെ എന്തായിരുന്നു, ഇങ്ങനെയുള്ള മരത്തിൽ നിന്നൊക്കെ അതിൻ്റെ ഇലകളൊക്കെ സംഘടിപ്പിച്ച് ഇവിടെ കൊടുത്ത് വിൽപ്പന നടത്തുമായിരുന്നു. അതിലായിരുന്നു നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പ്രത്യേകിച്ച് ഇറച്ചി, അതുപോലെ മത്സ്യം പോലൊക്കെയുള്ള വസ്തുക്കൾ പൊതിഞ്ഞ് കൊടുത്തിരുന്നത് എന്നൊക്കെ അറിയാൻ സാധിച്ചു. എന്തായാലും അന്ന് കാലങ്ങളിലുള്ള കച്ചവടക്കാർക്ക് ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ നിർബന്ധമായിരുന്നു. കാരണം അവരെ കയ്യിലുള്ള സംഭവം മാംസമായാലും അതുപോലെ തന്നെ മത്സ്യങ്ങളായാലും മറ്റൊക്കെ ആവശ്യക്കാർക്ക് നൽകണമെങ്കിൽ അത് പൊതിഞ്ഞു കൊടുക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയിരുന്ന ഇതുപോലൊക്കെയുള്ള ഇലകൾ കളക്ട് ചെയ്ത് അത് ചന്തയിൽ കൊടുന്ന് വിറ്റ് അതിലൂടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അല്ലെങ്കിൽ അതൊരു ജീവിതമാർഗമായിട്ട് തിരഞ്ഞെടുത്ത ഒത്തിരി ആളുകളന്നുണ്ടായിരുന്നു എന്നറിയാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇവിടെ വിൽപ്പനയ്ക്ക് വേണ്ടി നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കൃഷി മറ്റു സംബന്ധമായ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കടന്നു വരുമ്പോൾ ഇവിടെ ഇതിൻ്റെ കടക്കുന്ന പടിപ്പുരയിൽ ഇതിൻ്റെ ഒരു വിഹിതം പിരിക്കാൻ ആളുകളുണ്ടാവും. കാരണം ഈ ചന്ത നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചിലവുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇതിന് ഇത്രമാത്രം സ്ഥലങ്ങൾ മാറ്റിവെച്ച ആളുകളുണ്ടാവുമല്ലോ. സ്വാഭാവികമായിട്ടും അവർക്കാവശ്യമായ വിഹിതം അങ്ങോട്ട് കൊടുത്തതിന് ശേഷം മാത്രമാണ് ചന്തയിലേക്ക് ഇങ്ങനെയുള്ള വിൽപ്പനയ്ക്ക് വേണ്ടി കടന്നു വരാൻ സാധിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പലപ്പോഴും വരുന്ന ആളുകളുടെ കയ്യിൽ പണമില്ലാതിരിക്കുമ്പോൾ അതിനൊരു ഗ്യാരണ്ടി ആയിട്ട്, ഒരു ജാമ്യമായിട്ട് അവരുടെ തോർത്ത്, അതുപോലെ കത്തി, അന്നത്തെ കാലത്തൊക്കെ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അവരുടെ കയ്യിലുള്ളൂ. അതവിടെ പണയം വെക്കുന്നതാണ്. അതായത് പടിപ്പുരൻ്റെ അവിടെ അല്ലെങ്കിൽ അതിന് പിരിവെടുക്കുന്ന ആളുകളുടെ മുമ്പിൽ അതവിടെ വെച്ചിട്ട് ഞാനിത് വിൽപ്പന നടത്തി നിങ്ങൾക്കുള്ള പണം തരാം എന്ന് പറഞ്ഞ് അവർ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന വസ്തുക്കൾ വിറ്റ് തിരികെ പോകുന്ന സമയത്ത് ആ പണം, അവർക്ക് നൽകാനുള്ള പണം കൊടുത്ത് പണയം വെച്ച തോർത്തുമുണ്ടും മറ്റ് കത്തി പോലൊക്കെയുള്ള സംഭവങ്ങൾ തിരികെ എടുത്ത് അവനവൻ്റെ വീട്ടിലേക്ക് പോകുന്ന കാലങ്ങളുണ്ടായിരുന്നു. അങ്ങനെയും കൽപ്പകഞ്ചേരി നാട്ടുചന്തക്ക് ചില വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട് എന്നൊക്കെ പ്രായം ചെന്നവരിലൂടെ അറിഞ്ഞപ്പോൾ അതൊക്കെ ഒരു കൗതുകമുള്ള വാർത്തയായി. സങ്കടത്തോടെയോ ഒക്കെയാണ് അങ്ങനത്തെയുള്ള വാർത്തകളൊക്കെ നമ്മൾ നോക്കിക്കാണേണ്ടത്. ആധുനിക ലോകത്ത് നമ്മൾ ഒത്തിരി സാമ്പത്തികമായ അഭിവൃദ്ധി നേടിയപ്പോൾ നമുക്ക് മുന്നേ സഞ്ചരിച്ച ഒരു ജനവിഭാഗം ഇങ്ങനെയൊക്കെ വളർന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഓർത്തിരിക്കാൻ നല്ലതാണ്. എത്രമാത്രം ആളുകൾക്ക് ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കേൾക്കാൻ താല്പര്യമുണ്ടാകും എന്നറിയില്ല. എങ്കിലും ഗ്രാമീണ വിശേഷമായതുകൊണ്ട് പ്രത്യേകിച്ച് നാട്ടുചന്തയുടെ വിശേഷമാകുമ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടി പങ്കുവെക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അറിവുകളുണ്ടാവും. ഞാൻ പറഞ്ഞതിനേക്കാളേറെ അനുഭവസമ്പന്നരായിരിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനത്തെ വാർത്തകളൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരുടെ അറിവിലേക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ മറന്നു പോകരുത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ കൽപ്പകഞ്ചേരിയുടെ ചുറ്റുവട്ടങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ രണ്ടത്താണി എന്ന് പറയുമ്പോൾ അവിടെ രണ്ടത്താണി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുറുകത്താണി, കുട്ടികളത്താണി. ഈ അത്താണി എന്ന് പറയുന്നത് അന്നൊക്കെ വാഹനങ്ങളുടെ ലഭ്യതയൊക്കെ കുറവായതുകൊണ്ട് തന്നെ ഇതെല്ലാം തലയിൽ ചുമന്നുകൊണ്ടാണ് വരിക. അങ്ങനെ വരുന്ന ആളുകൾക്ക് യാത്രയിൽ ക്ഷീണം മാറ്റാൻ വേണ്ടി, ഒരല്പസമയം വിശ്രമിക്കാൻ വേണ്ടി അവർക്ക് തനിയെ ഇറക്കി വെക്കാനും തനിയെ ചുമലിലേറ്റി വീണ്ടും പോകാനൊക്കെ ഉള്ളൊരു സൗകര്യം ഒരുക്കുന്നതിനാണ് ഈ അത്താണികൾ എന്നൊക്കെ വിളിക്കപ്പെട്ടിരുന്നത് എന്നറിയാൻ സാധിച്ചു. എന്തായാലും പ്രിയമുള്ളവരെ, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ കൽപ്പകഞ്ചേരി നാട്ടുചന്തക്ക് 100 വർഷത്തിലേറെ പഴക്കമുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ 100 വർഷം മുമ്പത്തൊക്കെ അവസ്ഥ എന്തായിരിക്കും, അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ പറയാനുണ്ട് ഈ കൽപ്പകഞ്ചേരി നാട്ടുചന്തക്ക്. ഇതിനത്രമാത്രം പാരമ്പര്യമുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. കൽപ്പകഞ്ചേരി നാട്ടുചന്തായാലും കൽപ്പകഞ്ചേരി എന്ന ഈ ടൗണായാലും അന്നത്തെ ഒരു ബിസിനസ് ഹബ്ബായിരുന്നു, അല്ലെങ്കിൽ ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു കൽപ്പകഞ്ചേരി. പിന്നെ അടുത്ത ഒരു പ്രധാനപ്പെട്ട ടൗണായിരുന്നു വരമ്പനാല എന്നൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് കൽപ്പകഞ്ചേരി ഒന്നുമല്ല, പുത്തനത്താണിയും കടുങ്ങാത്തുകുണ്ടും ഡെവലപ്പായി. അതുപോലെ തന്നെ വരമ്പനാല മുൻപത്തെ കാലത്തെ വലിയൊരു വ്യാപാര കേന്ദ്രമായിരുന്നു. പക്ഷേ ഇന്ന് വരമ്പനാല അത്ര തന്നെ ഡെവലപ്പല്ല. പകരം കടുങ്ങാത്തുകുണ്ട്, കുറുക്കോൾ കുന്ന്, കുറുക്കോൾ പോലെയൊക്കെയുള്ള സ്ഥലങ്ങൾ ഡെവലപ്പായി. എന്തായാലും പ്രിയമുള്ളവരെ, ഓണം നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓണത്തിൻ്റെ പുറകിലുമുണ്ട് ഒരു പഴയകാല ചരിത്രങ്ങൾ അല്ലെങ്കിൽ പഴയകാല ഐതിഹ്യങ്ങൾ. അത് നമ്മൾ ഇന്നും ഒരു ഓർമ്മയായിട്ട് നിലനിർത്തുകയാണ്. അതിലൊക്കെ ഒരുപാട് സന്ദേശങ്ങളുണ്ട്. അപ്പോൾ അതുപോലൊക്കെ തന്നെ കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോൾ ഒരു അല്പം പഴയ കാലങ്ങളിലേക്കുള്ള ഒരു യാത്ര എന്നും കൂടി ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചു. ഒരു പക്ഷേ ഇത്തരം കാര്യങ്ങളും കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകും. കാണുന്ന കാഴ്ചകൾ പുതിയതാണെങ്കിലും നിങ്ങൾ കേട്ട കഥകൾ ഭൂരിപക്ഷം പഴയ കഥകളാണ്. കൽപ്പകഞ്ചേരി നാട്ടുചന്ത ഇന്നും ജനകീയമാണ്. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പും അത് ജനകീയമായിരുന്നു എന്നും കൂടി പ്രേക്ഷകർ മനസ്സിലാക്കുക. എന്തായാലും ഇപ്പോൾ കൽപ്പകഞ്ചേരി ചന്ത പ്രവർത്തിക്കുന്നത് ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് ആരംഭിച്ചാൽ രാത്രി 10 മണിയോടുകൂടെ ചന്ത അവസാനിക്കും. ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഇവിടെ ബീഫിന് 250 രൂപ മാത്രമാണ് വില. അത് വലിയൊരു ചർച്ചാ വിഷയമായിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ധാരാളം ആളുകൾ ഇവിടെ കടന്നു വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. മാത്രമല്ല ബീഫിൻ്റെ കച്ചവടം കാര്യങ്ങളൊക്കെ രാവിലെ 10 മണി മുതൽ സജീവമാകും. വൈകിട്ടൊരു 4 മണി 4:30 ആകുമ്പോഴത്തേന് ബീഫിൻ്റെ കച്ചവടമൊക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ടാകും എന്നും കൂടി മനസ്സിലാക്കുക. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പഴയകാല പ്രോഡക്റ്റുകളായിരിക്കുന്ന പല പല സംഭവങ്ങളും നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ വെജിറ്റബിൾ ഐറ്റംസ്, ഇലക്ട്രോണിക്സ് ഐറ്റംസ്, അതുപോലെ വീട്ടിലേക്ക് ആവശ്യമായ നിത്യോപയോഗ വസ്തുക്കളായിരിക്കുന്ന പലതും നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. അതുപോലെ നാടൻ കോഴികൾ, വളർത്തു കോഴികൾ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒരു ഗ്രാമത്തിൻ്റെ ഉത്സവം പോലെ എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ ഈ ചന്തയെ ജനങ്ങൾ കൊണ്ടു നടക്കുന്നു. അതുകൊണ്ട് തന്നെ വിവിധങ്ങളായ ജില്ലകളിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ ഇവിടെ സന്ദർശിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു കാഴ്ചയാണ്. എന്തായാലും പ്രിയമുള്ളവരെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടുത്തെ നാടിബലം. നാടിബലം മിഠായി വാങ്ങാതെ ഇവിടുന്ന് ആരും തിരികെ പോകാറില്ല. അത് മുൻകാലത്തെ അങ്ങനെയാണ്. അവിടെ ആ ഭാഗങ്ങളിലുള്ള തിരക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു വീഡിയോ കാഴ്ചയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.